തന്ത്രമാന്ത്രികയുടെ നിഗൂഢ രഹസ്യങ്ങൾ തേടിയതിൻ്റെ ഒരു യാത്രയുണ്ട്. മരിച്ചവരെ, പ്രേതങ്ങളെ തേടിയുള്ളതിൻ്റെ ഒരു യാത്രയുണ്ട്.
അപ്പോൾ ഈ പ്രേതങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത്
നൂറ് ശതമാനം ഇല്ലയെന്ന് പറയട്ടെ, ഒരാൾ വന്ന് ഇതൊന്നും ഇല്ലയെന്ന് പറയട്ടെ. രണ്ട് തലമുറ മുമ്പുള്ള മരിച്ച അപ്പൂപ്പൻ്റെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇത് ഇന്ന സ്ഥലം, അടക്കിയ സ്ഥലം ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തിട്ട് അനുഭവം പറഞ്ഞു കൊടുക്കുക. ഏ കുഴിച്ചെടുത്തിട്ടുണ്ട്, എന്തുമാത്രം സാധനങ്ങൾ എവിടെ നിന്നൊക്കെ കുഴിച്ചെടുത്തിട്ടുണ്ട്.
പ്രമുഖനായ കോൺഗ്രസ് നേതാവ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പറമ്പിൽ നിന്നാണ്.
ആ അല്ല, കുഴിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ദുർമന്ത്രവാദത്തിന് എന്തായാലും പവർഫുള്ളാണ്.
ദുർമന്ത്രവാദം നൂറ് ശതമാനം ഫലമില്ലാന്ന് ഞാൻ പറയില്ല.
അങ്ങ് പഠിച്ചു കഴിഞ്ഞു, അതിനുശേഷം പ്രയോഗിച്ചോ?
ആ അല്ല, പ്രയോഗിച്ചില്ല. പ്രയോഗിച്ചാൽ നമ്മളില്ലല്ലോ. എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമോ, എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുമോ, ഇത്രയും പുസ്തകങ്ങൾ എഴുതാൻ പറ്റുമോ, എനിക്ക് സിനിമ ചെയ്യാൻ പറ്റുമോ, എനിക്ക് എനിക്ക് ജീവിക്കാൻ പറ്റുമോ, എനിക്ക് ശാന്തമായി ഉറങ്ങാൻ പറ്റും. ശബരിമല പോകാത്തതിനൊരു കാരണമുണ്ട്. എൻ്റെ ഹൃദയസ്പർശിയായ ഒരു സംഭവം ഉണ്ടായി ശബരിമല വെച്ചിട്ട്. ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പാണ്. ഞാനവിടെ ഈ വ്രതം എടുത്ത് ഇരിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഒരു തിരുമേനി അറിയാമെന്നുള്ള എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. ഞാൻ പറഞ്ഞില്ല, ഞാൻ പുറകിൽ നിന്നോളാം എന്ന് പറഞ്ഞു. ശബരിമല ഞാൻ പോകാതെ എൻ്റെ മനസ്സിനെ ഹൃദയവേദന ഉണ്ടാക്കിയൊരു ആ ഒരു ദൃശ്യം ഇപ്പോഴും എനിക്ക് വലിയ വേദനയാണ്. അത് ഞാനൊന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് പറയാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ദുർമന്ത്രവാദം ഉണ്ടോ? അതിൻ്റെ ഇഫക്റ്റ് എത്രത്തോളമാണ്? പരിശോധിക്കാം എന്ന് നമുക്ക് ടോക്കിംഗ് പോയിന്റിൽ. മാന്ത്രിക നോവലുകളിലൂടെയും സ്പിരിച്വാലിറ്റിയിലൂടെയും പ്രസിദ്ധനായിട്ടുള്ള kanthalloor swami എന്നറിയപ്പെടുന്ന ശ്രീ സുനിൽ പരമേശ്വരനാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഈ മാന്ത്രിക നോവലുകൾ ഒട്ടേറെ അങ്ങ് എഴുതുന്നുണ്ട്. സിനിമ പലതും വളരെ വലിയ രീതിയിൽ ഹിറ്റായി. ഇപ്പോഴും മാന്ത്രിക നോവലുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് മാന്ത്രിക നോവലുകളിൽ ഇങ്ങനെ പിടിച്ചു പോകുന്നു മുന്നോട്ട്?
അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ഒരു ജീവിതം ഇങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ ഉയർച്ചയിൽ നിന്ന് തകർന്നു പോയ ഒരാളാണ്. അപ്പോൾ തകർന്നു പോയപ്പോൾ ആദ്യം ചെയ്തത് ഈ ശത്രുത, എല്ലാവരോടും ശത്രുത തോന്നുകയാണ്. നമ്മളെ നശിപ്പിച്ചവരോടൊരു പകയുണ്ടാകും, എല്ലാത്തിനും തീർത്ത് കളയാം, ഇനി ഒരാളും ഭൂമി വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ പോയിട്ട് ഈ ദുർമന്ത്രവാദം മുഴുവൻ പഠിച്ചു. അത് നന്നായിട്ട് പഠിച്ചു. ഇത് പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയൊരു സംഭവമുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഒരു മേഖല ആ ഭാഗത്തുകൂടെ പോലും പോകില്ല,
ദുർമന്ത്രവാദം
തകർന്നു പോകും. നമ്മളല്ല തകരുന്നത്, നമ്മളുടെ അവസാന കാലത്തെ ദുരന്തം ഉൾപ്പെടെ വംശം മുഴുവനുണ്ടെങ്കിൽ നടന്നു, നമുക്ക് ചുറ്റുമുള്ളവർ വരെ കത്തിപ്പോകും. എൻ്റെ മാടൻകൊല്ലി എന്ന സിനിമ ഇപ്പോൾ മേജർ രവി എടുക്കുന്നുണ്ട്. ഒരു തകിട് തുടയിലിട്ട ഒരാൾ മന്ത്രവാദിയുടെ കഥയാണ്. ഞാൻ നേരിട്ട് കണ്ട ആളാണ്. ഏ നൂറ്റി പതിനാറ് വർഷം മരിക്കാതെ കിടന്നു, അഞ്ച് തലമുറ നശിച്ച്. അങ്ങനെ ഒരാൾ മന്ത്രവാദം ചെയ്യും. അപ്പോൾ ഈ ഇതല്ല വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ശകുനി പകയുള്ള നോവലുകൾ എഴുതി, പകയുള്ള നോവലുകൾ എഴുതി. അങ്ങനെ ചെയ്യുന്ന മന്ത്രവാദം ചെയ്യുന്നവരുടെ പക നാശത്തെക്കുറിച്ച് എഴുതി. ഒരിക്കലും അത്തരം നമുക്ക് ശത്രുത തോന്നും. മഹാഭാരത യുദ്ധം എടുത്താൽ ശത്രുതയില്ലേ മുഴുവൻ. അതുകൊണ്ടല്ല ഞാൻ അശ്വത്ഥാമാവ് എഴുതിയത്. എൻ്റെ പുതിയ പുസ്തകം അശ്വത്ഥാമാവ് എന്ന് പറയുന്നത് പക അഞ്ചായിരം വർഷം ജീവിക്കുന്ന ഒരാളുടെ പകയെക്കുറിച്ച് പറയുന്നതാണ് നോവൽ. ദുര്യോധനും ശകുനിയും ഒക്കെ എഴുതി, നന്നായിട്ട് വിട്ടുപോണ പുസ്തകങ്ങളാണ്. പക നമ്മളെപ്പോഴും പക വീട്ടാനുള്ളതാണ്. പക്ഷേ പകയെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കെടുത്ത് ദൈവികമായി നമ്മൾ ആ പക എന്നുള്ളൊരു സാധനം നമ്മളെ കോശങ്ങളെ നശിപ്പിക്കും.
കോപം കോശങ്ങളെ നശിപ്പിക്കും. നമ്മുടെ ശരീരത്തിലെ മസ്തിഷ്കത്തിലെ നൂറ്റി പതിനാല് ഗ്രാമുള്ള തലച്ചോറിലെ നാഗങ്ങളെ നശിപ്പിക്കും. ചിലർ കണ്ടിട്ടില്ലേ, എത്ര വലിയ ബിസിനസ്സുകാരനാണെങ്കിലും ഉടഞ്ഞ് പെട്ടെന്ന് ഇല്ലാതായി പോകണം. കാരണം അവന് പക തോന്നും അപ്പുറത്ത്. നല്ല തേജസ്സും ഊർജ്ജസ്വലമായിട്ടുള്ള മനുഷ്യർ. ശത്രുത എന്ന് പറഞ്ഞാൽ ആ ശത്രുതയെ നമ്മൾ അതിനെ നമ്മൾ നമ്മൾ ഉള്ളിലേക്കെടുത്ത് ആ ശത്രുതയെ പോസിറ്റീവ് എനർജിയായിട്ട് നമ്മൾ മാറ്റിക്കളയണം. ഞാനിപ്പോൾ അതാ ചെയ്യാറുള്ളത്. ഏഹ് ചീത്ത ബഹളമൊക്കെ ഉണ്ടാക്കും ഞാൻ, പക്ഷേ ശത്രുത വയ്ക്കൂല. ശത്രുത നമുക്ക് ഉറക്കം കെടുത്തിക്കളയും. അതുകൊണ്ട് ഒരിക്കലും ദുർമന്ത്രവാദത്തിൻ്റെ മേഖലകളിലേക്ക് പോകരുത്. ഒരുപാട് പേര് ദുർമന്ത്രവാദം. ഈ അടുത്ത കാലത്ത് ഞാൻ നോക്കുമ്പം ഞാൻ വീട്ടിൽ വെള്ളം അടിക്കുമ്പോൾ പനയുടെ ചുവട്ടിലൊരു പല്ലും കുറച്ച് ആടിൻ്റെ എങ്ങാണ്ട് പല്ലും ഒരു കുങ്കുമവും മുടിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം അത് ആരാണ് ചെയ്തത്. ഞാനത് വെള്ളം അടിക്കാൻ കളഞ്ഞു. ഏഹ് ഇതൊക്കെ ഉണ്ട്, കുഴിച്ചെടുത്തിട്ടുണ്ട്. എന്തുമാത്രം സാധനങ്ങൾ എവിടെ നിന്നൊക്കെ കുഴിച്ചെടുത്തിട്ടുണ്ട്.
പ്രമുഖനായ കോൺഗ്രസ് നേതാവ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പറമ്പിൽ നിന്നാണ്.
അതെല്ലാം കുഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാലയിലൊരു കാലത്ത് ഒരനുഭവമുണ്ട്. ഞാൻ ആ സ്ഥലം വീടും ബാക്കിയൊന്നും പറയുന്നില്ല. ഇദ്ദേഹം വിദേശത്താണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ദിവസം എന്നെ വിളിച്ചു, സ്വാമി ഇവിടെ ഈ രാത്രി കിടക്കുമ്പോൾ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഈ കിണറ്റിൽ നിന്ന് ഒരാൾ കയറി വരുവാണ്. അപ്പോൾ ബന്ധപ്പെട്ട ഒരാൾ ഇദ്ദേഹത്തിനെ അറിയിച്ചു. ഞാനവിടെ പോയി വീട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വീട്ടിനാ ഈ കിണറ്റിനകത്തൊരു സാധനമുണ്ട്, നിങ്ങളത് എടുത്ത് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെ ഇദ്ദേഹത്തിന് വിശ്വാസമില്ല ഭർത്താവ്. ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് തന്ത്രമാന്ത്രികങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ഈ ഭാര്യയെ വശീകരിക്കാൻ ശ്രമിച്ചു. വശീകരിക്കാൻ വരാതെ ഇവർക്ക് ഭ്രാന്ത് വരാനായിട്ട് ചെയ്തിട്ടു എന്നാണ് സങ്കല്പം. എന്നാലും ഭ്രാന്ത് വന്നും വന്നില്ല, ഈ ഇട്ട ആളിന് ദോഷം വന്നു. അപ്പോൾ ഈ ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം, ഈ പക തോന്നുമ്പോൾ പക തോന്നുന്നത് എപ്പോഴും ഈ പക തോന്നിക്കുന്ന ആളിൻ്റെ നാശം തുടങ്ങുമ്പോഴാണ്. നമുക്കൊരാളോട് പക തോന്നുന്നത് ആദ്യം നമ്മൾ നശിച്ചു. പക തോന്നിക്കഴിഞ്ഞാൽ നമ്മളിൽ തന്നെ എനർജി കംപ്ലീറ്റ് പോയി, പിന്നെ ചിന്ത മുഴുവൻ അതാണ്.
അത് വലിയൊരു ലെസണാണ് നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും, അത് കുടുംബത്തിലാണെങ്കിലും വ്യക്തി ജീവിതത്തിലാണെങ്കിലും ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും പലരോടും ദേഷ്യം തോന്നാറുണ്ട്. അതൊരു പകയായി നമ്മൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നാശമാണ്, അല്ലേ?
എന്നാൽ നമ്മളെ നമ്മളെ ശരീരത്തിലെ കോശങ്ങൾ നാഗങ്ങൾ നശിച്ചു പോകും.
ഓക്കെ
പണമുയർത്തിയ നാഗങ്ങളല്ല, ശാന്തമായ നാഗങ്ങളാണ് സൃഷ്ടിയിലുണ്ടാവുന്നത്. കോപം ഉണ്ടാവുമ്പം ഇത് നാഗങ്ങൾ ഉണരും, എല്ലാം പണമുണർത്തും. അപ്പോൾ എന്താണ് ഈ കോപത്തിൽ ഇതെല്ലാം കത്തിപ്പോവും. ഇതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, ഇത് ഒരു തന്ത്രശാസ്ത്രത്തിലും ഉള്ളതല്ല.
ഓക്കെ.
ഈ അടുത്ത കാലത്ത് അമ്മായിയമ്മ, ഒരു അമ്മായിയമ്മ മരുമോളുമായിട്ട് പ്രശ്നമുണ്ടായി. അവരെവിടെ പോയി എന്തൊക്കെ ചെയ്ത് കട്ടിലിനടി കൊണ്ടുവച്ച് ഇവർ തന്നെ വീണ് തലപൊട്ടി, ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഈ ആഭിചാരത്തിന് ഫലമില്ലാന്ന് ഞാൻ പറയില്ല. ആഭിചാരം ചെയ്യുന്നതിന് ആരാണോ ചെയ്യുന്നത് ആ ചെയ്യിച്ച് കൊടുക്കുന്നവൻ ആറിലൊന്ന് ദോഷം, അതിൽ ആറിലൊന്ന് ദോഷം ആ ചെയ്യുന്നവന്. മന്ത്രങ്ങൾക്ക് ഫലമില്ല എന്ന് ഞാൻ പറയില്ല.
അപ്പോൾ ഈ ദുർമന്ത്രവാദത്തിന് എന്തായാലും പവർഫുള്ളാണ്.
ദുർമന്ത്രവാദം നൂറ് ശതമാനം ഫലമില്ല എന്ന് ഞാൻ പറയില്ല.
അങ്ങ് പഠിച്ചു കഴിഞ്ഞു, അതിനുശേഷം പ്രയോഗിച്ചോ?
അല്ല, പ്രയോഗിച്ചില്ല. പ്രയോഗിച്ചാൽ നമ്മളില്ലല്ലോ. എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമോ, എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുമോ, ഇത്രയും പുസ്തകങ്ങൾ എഴുതാൻ പറ്റുമോ, എനിക്ക് സിനിമ ചെയ്യാൻ പറ്റുമോ, എനിക്ക് എനിക്ക് ജീവിക്കാൻ പറ്റൂ, എനിക്ക് ശാന്തമായി ഉറങ്ങാൻ പറ്റൂ.
ഉം, ഉം.
ശാന്തമായി ഉറങ്ങുന്നവൻ സമ്പന്നൻ. ഇപ്പം ഞാൻ വന്നിരുന്ന് പറയാനുള്ള കാരണം ഇതൊക്കെ അറിയാവുന്ന ഒരാൾ ഇത് വേണ്ടാന്നാ പറയുക.
ഉം.
നിങ്ങൾ ഒരിക്കലും ഇത് എൻ്റെ ഇപ്പോൾ നോവലുകളെല്ലാം നിങ്ങൾ എടുത്തു നോക്കൂ, ഇതൊന്നും ചെയ്യരുത്. ഇത് നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് പകയുണ്ടാവും. സ്വന്തം സഹോദരങ്ങൾ നമ്മളോട് മോശമായിട്ട് പെരുമാറും, അവർക്ക് നമുക്കുള്ള പകയുണ്ടാവും. ഈ പകകളൊക്കെ തന്നെ നിങ്ങൾ വിഴുങ്ങിക്കളയണം,
പൊറുക്കണം, അതാണ്, മറക്കണം.
കൊടുക്കണം. വേറെ ശ്രീ ശ്രീ രവിശങ്കറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിങ്ങളേതാ ഇങ്ങനെ ഒരാൾ കൊല്ലാൻ വരുമെന്ന് പറഞ്ഞാലും പുള്ളി ഇങ്ങനെ പുഞ്ചിരിക്കും. ഭഗവാൻ കൃഷ്ണനും അതായിരുന്നു, പുഞ്ചിരി കൊണ്ട് ഇല്ലേ ഭഗ നിങ്ങൾ ഗാന്ധാരി നിങ്ങളെ കുലം മുഴുവൻ നശിച്ചു പോകും, ഇന്ന ഇന്നാ ഇത്ര വർഷം കഴിയുമ്പം നിനക്ക് കുലം ഉണ്ടാവില്ലെന്ന് പറയുമ്പോഴും അമ്മയുടെ വാക്ക് സത്യമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് വിധി. നമ്മൾ ഈ സത്മാർഗം നിങ്ങൾ അവിടെ അമ്പലത്തിൽ പോയി എനിക്ക് എൻ്റെ അടുത്ത് പലരും വന്നിട്ടുണ്ടല്ലോ, ഉഗ്രപ്രത്യങ്കര ഹോമം ചെയ്യാം. ഈ അടുത്ത കാലത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഒരാൾ വിളിച്ചു, സ്വാമി പൈസ പ്രശ്നമില്ല, അവനെ തീർത്തിട്ടേ പറ്റുള്ളൂ, എത്ര കിലോ മുളക് ഹോമിക്കും? ഞാൻ പറഞ്ഞ് എൻ്റെ അവിടെ ഞാൻ ഇരുപത്തഞ്ച് കിലോ ഹോമിക്കും. അത് ഞാൻ ആ ദോഷ അതിൻ്റെ ഹോമം കൊണ്ട് ഹോമാഗ്നി കൊണ്ട് ആ ദേശത്തെ ദുരിതങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ ഇത് ഒരുത്തനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അല്ല എനിക്ക് ഒരു വലിയ പ്രശ്നമുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരരുത്. കാരണം നമ്മൾ ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി, നമ്മൾ ഈ ദുർമന്ത്രവാദം ചെയ്താൽ കുറേ പൈസയൊക്കെ തരുമായിരിക്കും, നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഇതിന് ശക്തിയില്ല എന്ന് ഞാൻ പറയില്ല.
അപ്പോൾ അത് അപ്പോൾ ആ പാതയിലേക്ക് പോവണ്ട എന്നാണ് അങ്ങ് പറയുന്നത്.
തമിഴ്നാട്
ദുർമന്ത്രവാദം പവർഫുള്ളാണ്.
ഒരിക്കലും ഒരിക്കലും ഞാൻ പഠിച്ച ഒരാളും മനസ്സിലാക്കിയ ഒരാളും, ഞാൻ പറയില്ലേ, പക തോന്നിയ ആളിനെ നശിപ്പിക്കാൻ വേണ്ടി ഇത് മുഴുവൻ പഠിച്ചിട്ട് ഒരിക്കലും ആ ഒരു വഴിയിലേക്ക് സഞ്ചരിക്കരുതെന്ന് വിചാരിച്ച് പോകുന്ന ആളാണ്. അവിടെ എന്നെ ഞെട്ടിച്ച് ഇത് പഠിക്കാൻ പോയപ്പോൾ ഞെട്ടിച്ചൊരു സംഭവമുണ്ട് രാധാകൃഷ്ണ. സ്ത്രീകളാണ് അവിടെ വന്ന് പഠിക്കുന്നത്, നമ്മൾ നടുങ്ങിപ്പോവും. ഈ ഒരു ഒരാളെ നശിപ്പിക്കാൻ ഒരു സ്ത്രീ, എനിക്കറിയാവുന്ന ഒരു സ്ത്രീയാണ്, അവർ എന്തുമാത്രം കർമ്മങ്ങൾ ചെയ്യാൻ, മറ്റാൾ ദോഷം വന്നു, അവർ നശിച്ചു, നാശമുണ്ടാവും, മറ്റാൾ നശിച്ചു, രണ്ടുപേർക്കും ദോഷമുണ്ടോ പിടിച്ചു നിൽക്കാൻ. ഇപ്പോൾ ദൈവത്തിൻ്റെ സത്കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരൻ വന്നു നിങ്ങളെ കൈപിടിച്ച് ആഭിചാരത്തിൽ രക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാനത് ഉണ്ടാവുമെന്ന് പറയില്ല. കാരണം എൻ്റെ മുമ്പിലുള്ള അനുഭവങ്ങൾ മുഴുവൻ പക പകയോടുകൂടിയോ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ചെയ്താൽ ആ ചെയ്തവനും ചെയ്യിച്ചു കൊടുക്കുന്നവനും മറ്റാൾക്കൊരു ഫലം കിട്ടും, അതില്ലാതെ പറയാൻ പറ്റില്ല. തന്ത്രമന്ത്രാദികൾക്ക്
പക്ഷേ ഇതിന് ഇതിൽ ഇതിന് ഈ സത്മന്ത്രങ്ങളെ കൊണ്ട് ഒരു പ്രതിവിധിയില്ലേ?
സന്മന്ത്രങ്ങളായ കർമ്മങ്ങൾ സത് ജപിച്ചാൽ, ഞാൻ പറഞ്ഞു ഞാൻ ജപിക്കുന്ന ആളാണ്, ഞാൻ ഒരു തവണ ജപിക്കുള്ളൂ. അമ്പലങ്ങളിൽ അങ്ങനെ പോകാറില്ല, ക്ഷേത്രങ്ങളിൽ പോകാറില്ല, ജപിക്കാറില്ല. ഇപ്പോൾ അതൊന്നും ആവശ്യമില്ല എന്ന് തോന്നി. കാരണം നമ്മൾ പോകുന്ന വഴികൾ അങ്ങനെ ആയതുകൊണ്ട് കരിക്ക ക്ഷേത്രത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം അവിടെ പോയി തൊഴും. ഇപ്പം ഒരിടത്തും ഒരു ക്ഷേത്രങ്ങളിലേക്കും പോകാൻ പറ്റാത്ത തരത്തിലുള്ള ചില വിഷയങ്ങളുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും തന്നെ ഒരുമാതിരിപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം തന്നെ, ഞാനത് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഒരു കച്ചവടമായി.
എനിക്ക് ഹൃദയ, ഞാൻ ശബരിമല പോകാത്തതിനൊരു കാരണമുണ്ട്. എൻ്റെ ഹൃദയസ്പർശിയായ ഒരു സംഭവം ഉണ്ടായി ശബരിമല വെച്ചിട്ട്. ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പാണ്. ഞാനവിടെ ഈ വ്രതം എടുത്ത് ഇരിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഒരു തിരുമേനി അറിയാമെന്നുള്ള എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. ഞാൻ പറഞ്ഞില്ല, ഞാൻ പുറകിൽ നിന്നോളാം എന്ന് പറഞ്ഞു. ശബരിമല ഞാൻ പോകാതെ എൻ്റെ മനസ്സിനെ ഹൃദയവേദന ഉണ്ടാക്കിയൊരു ആ ഒരു ദൃശ്യം ഇപ്പോഴും എനിക്ക് വലിയ വേദനയാണ്. അത് ഞാനൊന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് പറയുക. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ഭക്തനും അദ്ദേഹത്തിൻ്റെ ചെറിയൊരു കുട്ടി, നല്ല തേജസ്സുള്ള കുട്ടി, ആ കുട്ടി ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ ബാക്കിൽ നിന്ന് ആരാണ്ടിങ്ങനെ തള്ളിയപ്പോൾ ഇയാൾ ഈ അവിടെ നിന്ന് പോലീസുകാരൻ്റെ പുറത്തോട്ടിങ്ങനെ പോയി ചാടി. അയാൾ ഒരൊറ്റ ഇടിയാണ് അയാൾ, അയാളെ നെഞ്ചത്ത്. ഈ കുട്ടി ഇങ്ങനെ അയാളെ ഇങ്ങനെ നോക്കുന്ന ഒരു മുഖം, ഞാനത് മനോരമയിൽ എഴുതി, മനോരമയുടെ കത്തുകൾക്കകത്തത് എഴുതി. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് മുമ്പിൽ കണ്ട ആ കുഞ്ഞിൻ്റെ നോട്ടം നമ്മളെ ഹൃദയം. അതിനുശേഷം ശബരിമല ഞാൻ പോയില്ല എന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ പോകുന്നു. ഞാൻ പറയുന്ന ആ ശമ്പലത്തിൽ അവിടുത്തെ വ്യക്തികൾ, ഗുരുവായൂരുള്ള ആൾക്കാർ, ആൾക്കാർ ആ ഭക്തന്മാരോട് പെരുമാറുന്ന രീതികൾ മാറ്റണം. ഇവരെല്ലാം ഈ ഭക്തന്മാരുണ്ടെങ്കിൽ മാത്രമേ ക്ഷേത്രമുള്ളൂ. എണ്ണയും തിരിയും വാങ്ങിക്കാനില്ലാത്ത എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ഭക്തന്മാരുടെ ഭക്തന്മാർ വരുന്നത് കൊണ്ട് അവിടെ നിൽക്കുന്ന ആൾക്കാർ ദൈവത്തിന് തുല്യമാവില്ല, അടുത്ത വിഗ്രഹത്തിന് തുല്യമാണെന്നാണ് ഇവരൊക്കെ വിചാരിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് പോകാത്തത്. വളരെ മോശകരമായിട്ടുള്ള അവസ്ഥകളുണ്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ, ഞാൻ എടുത്ത് പറയുന്നില്ല. അതുകൊണ്ട് ഈ മന്ത്രം മന്ത്രങ്ങൾ പഠിച്ച്, അതുകൊണ്ടാണ് ക്ഷേത്ര വീട്ടിൽ ഇരുന്ന് ഈ സമ്പത്ത് കടബാധ്യതകൾ തീരാൻ ഇന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഈ ഇത്ര ആഭിചാരം ചെയ്ത് അവനെയും തട്ടിക്കൊണ്ട് ആ സ്വത്തെല്ലാം തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചാൽ ഒരു സത്യം മാത്രം ഞാൻ പറയാം ഇതിനൊരു മറുപടിയായിട്ട്, നമ്മൾ ഈ ഭൂമിയിൽ നിന്നൊന്നും കൊണ്ടുപോകുന്നില്ല. നിങ്ങൾ എന്തുണ്ടാക്കിയാലും ഇവിടെ ഇട്ടിട്ട് പോകാനേ പറ്റുള്ളൂ. പിന്നെ ദുർമന്ത്രവാദങ്ങൾ ചെയ്താൽ അതിന് ഫലമുണ്ടായിരുന്നു. അവസാന കാലത്ത് കിടന്ന് നരകിക്കും, വെള്ളം ഇറങ്ങൂല അങ്ങോട്ട്. ചെയ്ത ഇന്ന് കേരളത്തിൽ എനിക്കറിയാവുന്ന ഒരു അങ്ങനെയുള്ള ദുർമന്ത്രവാദികളും നേരെയോ മരിച്ചായിട്ട് എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ ഇത് ഞാൻ പറയുന്നത് പോയി കണ്ടിട്ടുള്ള ആളാണ്.
മറ്റൊന്ന്, മറ്റൊരു വിഷയത്തിലൂടെ നമുക്ക് പോകേണ്ടതുണ്ട്. അതായത് ജൻ പൂർവ്വജന്മം, അതായത് നമുക്ക് ഒരു ഈ ജന്മത്തിന് ശേഷം മറ്റൊരു ജന്മം, അല്ലെങ്കിൽ ഈ ജന്മത്തിന് മുൻപ് മറ്റു ജന്മം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
അത് പൂർവ്വജന്മം, അതിനെ അത് എനിക്കൊരു നാൽപ്പത് ശതമാനം ഞാൻ വിശ്വസിച്ചേ പറ്റുള്ളൂ. എല്ലാ മനുഷ്യർക്കും പൂർവ്വജന്മമുണ്ട്. നമ്മൾ നമ്മൾ ഇന്ത്യയുടെയും അല്ലെങ്കിൽ
അതിനെന്ത് തെളിവെന്നാണ് യുക്തിവാദികൾ ചോദിക്കുന്നത്.
യുക്തിവാദികൾക്ക് ചോദിച്ചാൽ ഞാൻ ചോദിക്കട്ടെ, യുക്തിവാദികളോട് ഞാൻ ചോദിക്കുകയാണ്, അവരെങ്ങനെയാണ് സൃഷ്ടിയുണ്ടായത്? അവരെങ്ങനെ ദൈവമില്ല, ശരി സമ്മതിച്ചു, ഇവരെങ്ങനെയാണ് ജനിച്ചത്? ഏ രണ്ട് പുരുഷന്മാരിൽ നിന്നുണ്ടായി. ഇവരുടെ അപ്പൂപ്പൻ എങ്ങനെയാണ് ജനിച്ചത്? ഇവർ പറയുന്നത് സൃഷ്ടികളെല്ലാം തന്നെ സൃഷ്ടികളെല്ലാം തന്നെ അപ്പൂപ്പൻ്റെ മുഖമുള്ള കൊച്ചുമക്കൾ ഉണ്ടാവണം എങ്ങനെയാണ്? മരിച്ചുപോയവരുടെ മുഖമുള്ള ഒരാളുടെ മരിച്ചുപോയ ഒരാൾ അദ്ദേഹത്തിൻ്റെ മുഖത്തോട് ജനിക്കുന്നത് എങ്ങനെയാണ്?
വാസനയുണ്ട്. അത് എൻ്റെ അനുഭവത്തിലാണ്. എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതകഥ എന്ന പുസ്തകമുണ്ട്, അതിനകത്ത് അനുഭവങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഇപ്പോൾ എന്നെ ഞാനിങ്ങനെ ഒരാൾ തേ ഫലം പറയും, ഞാനിങ്ങനെ തേങ്ങ വെച്ചാൽ തേങ്ങയുടെ ഫലം എനിക്ക് കാണാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, ആ ആ നിങ്ങളിത് കൈ കൊണ്ട് വിരലുകൊണ്ട് പൊക്കുകയല്ലേ, ഞാൻ നിങ്ങൾ കൊണ്ട് പോകാൻ ഞാൻ കാണിച്ചു തരാം. കാരണം അങ്ങനില്ല, ഒരാളുടെ ഫലം പറയും, എനിക്ക് ഒരാളുടെ ഫലം പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ രീതി അതാണ്.
ഉം, ഉം.
അതിൻ്റെ അതിപ്പോഴും നിലവിലുണ്ട്. നാളെ അടുത്ത നിമിഷമുണ്ടോ നിങ്ങൾക്ക് ഇപ്പം അതില്ല, അത് പറയാൻ പറ്റില്ല. പൂർവ്വജന്മമുണ്ട് നൂറ് ശതമാനം.
ഉം.
അതിന് ഉദാഹരണങ്ങൾ എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മത്തിൽ വിവാഹം കഴിക്കാതെ മരണപ്പെട്ട ആൾ അവരെ വസ്തുക്കളൊക്കെ മറ്റൊരാൾ ഉപയോഗിച്ച് ഈ ഉപയോഗിക്കുന്ന ആൾ ഈ ഇവരെ മാക്സിമം ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഈ കുടു കുലം നശിക്കാനായിട്ട് അപ്പുറത്ത് വേറെ കൂട്ടി ജനിച്ചിരിക്കും. ഇത് അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പൂർവ്വജന്മം ഉണ്ടെന്ന് പറയാൻ പൂർവ്വജന്മ വാസന, നീ സത്കർമ്മങ്ങൾ, നീ പൂർവ്വജന്മത്തിൽ എന്ത് കർമ്മമാണോ ചെയ്തത് ആ കർമ്മത്തിൻ്റെ ഫലമനുസരിച്ച് നീ വേഷം മാറി വരും. യാചകൻ സത്കർമ്മങ്ങൾ ചെയ്താൽ രാജാവായി രാജാവുകയും രാജാവ് ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ യാചകനാവുകയും ചെയ്യും. അത് ജ്ഞാനപ്പാനയിൽ വളരെ, നമ്മൾ മനുഷ്യൻ വേറെ ഒന്നും കേൾക്കണ്ട, ജ്ഞാനപ്പാന രാവിലെ എന്ന് കേട്ടാൽ അതിനകത്ത് മുഴുവൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
മനുഷ്യ ജന്മ ജന്മവാസനകളിലൂടെ ജനിച്ചു വരും. ഇനി രണ്ടാമത്, യുക്തിവാദികളായി തീരാൻ കാരണമുണ്ട്. ഒരാൾ ദൈവമില്ല എന്ന് പറഞ്ഞാൽ നമ്മളും ദൈവത്തിനെ കണ്ടിട്ടില്ല. ഒരാൾക്ക് സങ്കല്പം ഉണ്ടെന്ന് പറയാൻ ഉണ്ടെന്നുള്ളത് മാത്രമേ ഇല്ല എന്ന് പറയാൻ പറ്റൂ, ഇല്ലേ? ഉണ്ടെന്നുള്ളൊരു ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തെ ഒരാൾക്ക് മറ്റൊരാൾക്കില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പുറത്തൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസമില്ല എന്ന് പറയണമെങ്കിൽ ഇപ്പുറത്ത് ഉള്ളതിനെ മാത്രമേ പറയൂ. അതുകൊണ്ട് യുക്തിവാദികളെ നമുക്ക് അവരെ വഴിക്ക് വിടുന്നതാണ് നല്ലത്. അവരോടൊന്നും തർക്കിച്ച് ഇല്ലെങ്കിൽ ഇതാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ പോയി നേരത്തെ പറഞ്ഞ പോലെ പകയുണ്ടായി നമ്മളുള്ള കോശങ്ങളൊക്കെ നശിച്ച് നമ്മൾ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ ഇല്ല ഇല്ല നമ്മളില്ല, അങ്ങനെ ഒരാളില്ല.
അപ്പോൾ പൂർവ്വജന്മങ്ങളുണ്ട്. അപ്പം ഒപ്പം തന്നെ ഈ ദൈവീയ ശക്തി എന്ന് പറയുന്നതും എനർജിയാണ്.
അത് എനർജിയാണല്ലോ നൂറ് ശതമാനം. ഇപ്പം ശബരിമല ശാസ്താവിന് ചുറ്റുമുള്ള എനർജി എത്രയോ വർഷങ്ങൾ ഈ ശരണം വിളി കേട്ട് കേട്ട് കേട്ട പ്രപഞ്ചം പോലും ഭക്തി നിർഭരമായി പോയി.
ഈ ഈ മന്ത്രം മന്ത്രങ്ങൾ കേട്ട് കേട്ട്
ആറ്റുകാലമ്മ ആറ്റുകാലമ്മ ആറ്റുകാലമ്മയുടെ അവിടെ ആ പൊങ്ക അവിടെ അതൊക്കെ എനർജികൾ ശക്തമാണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ പൊങ്കാലയുടെയൊക്കെ പുക എന്ന് പറയുന്നത് വെറുതെയാണോ?
ഓക്കെ
ആ അതിനുണ്ടാകുന്ന ആ അതൊക്കെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്. പിന്നെ ഈ ഞാൻ ഒരു ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങൾ ഗുരുവായൂർ, മൂകാംബിക ക്ഷേത്രം, ഇതൊക്കെ മനുഷ്യൻ്റെ വിശ്വാസം അനുസരിച്ച് ആ എനർജി ശക്തിയായിപ്പോയി. ഇപ്പം ഒന്നുമില്ല, നമ്മളൊരു കല്ലിനെ എടുത്ത് വെച്ചിട്ട് നമ്മളൊരു വിളക്ക് കത്തിച്ച് കുറേ ദിവസം അതിനെ നോക്കി ജപിച്ചുകൊണ്ടിരുന്നാൽ അതിന് എനർജി ഉണ്ടായി.
എനർജി ഉണ്ടായി.
ആ എനർജി പ്രസരിപ്പിക്കുന്ന സ്ഥലമാണ്.
നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ഒരു ഒരു വൃക്ഷത്തെ നോക്കി ഒരാൾ എല്ലാ ദിവസവും ശപിച്ചുകൊണ്ടിരുന്നാൽ അത് പട്ടുപോകും എന്ന് പറയുന്നത് പോലെ തന്നെയാണ്
അതാണോ ആ ദൈവികമായ അനുഗ്രഹം.
നല്ലത് പറഞ്ഞുകൊണ്ടിരുന്നാൽ നന്നാവുകയും ചെയ്യും.
ആ നല്ലെന്ന് പറയുന്നത് നല്ലത് പറയുക എന്നുള്ളത്, നല്ല കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നീ ഇപ്പോൾ ഒരാളെ നിനക്ക് ദ്രോഹിക്കണം, ഏത് മാർഗത്തിൽ കൂടെ ദ്രോഹിക്കാം. പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു കാലത്തിൽ അവരെ മൂന്നാമത്തെ തലമുറ വംശനാശം എന്ന് പോണ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. മനുഷ്യരെ പറ്റിച്ചും വഞ്ചിച്ചും ചതിച്ചും ജീവിക്കുന്ന മൂന്നാമത്തെ തലമുറ സർവനാശമാണ്.
അതൊരു
താൽക്കാലികമായിട്ടൊക്കെ നിൽക്കാം,
അപ്പോൾ കർമ്മഫലം എന്ന് പറയുന്നത് ഓക്കെ, അപ്പോൾ അതാണ്.
അനുഭവിച്ചേ പറ്റൂ. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
ഇതെല്ലാം അനുഭവം. ഞാൻ ഈ നമ്മളിവിടെ പറയുന്നതെല്ലാം തന്നെ ബുക്കിൽ നിന്ന് പഠിച്ചതല്ല, ആരും പറഞ്ഞത് ഉപദേശിച്ചതല്ല, നമ്മൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഫലങ്ങളാണ് ഈ പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ മാന്ത്രിക നോവലുകൾ ഇപ്പോഴും തുടരുകയാണ്, അങ്ങയുടെ സിനിമാ യാത്രയും തുടരുകയാണ്. ഇപ്പോൾ കന്നഡയിലും സിനിമകൾ പുറത്തിറങ്ങി,
ആ കന്നഡയിൽ ആറ് സിനിമ ചെയ്തു.
മലയാളത്തിൽ രണ്ട് സിനിമ.
മലയാളത്തിൽ സുരേഷ് ഗോപിയുടെ രുദ്രസിംഹാസനം അവസാനം ചെയ്തു, അത് തകർന്നു പോയി. പിന്നെ അനന്തഭദ്രം, അതെൻ്റെ മലയാള മനോരമയുടെ അവാർഡ് കിട്ടിയ നോവലാണ്. മാന്ത്രിക നോവൽ സാഹിത്യം അങ്ങോട്ട് തുടങ്ങിയത് അക്കാലം മുതലാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത്തഞ്ച് നോവൽ, ഏഹ് അവൻ നോവൽ വിറ്റൊരു വീടും വെച്ചു പുസ്തകത്തിൻ്റെ. ഇപ്പം പിന്നെ മേജർ രവിയുടെ ഒരു സിനിമയാണ് ഇപ്പോൾ ഞാൻ ഇത് ചെയ്തത്. അല്ലാതെ നേ മാന്ത്രിക നോവലാണ്.
അത് അത് മാന്ത്രിക നോവലാണോ?
നേഷൻ എന്ന് പറഞ്ഞൊരു സമയം ജില്ലയുടെ സംവിധായകൻ എൻ്റെ ശകുനി എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പ്രോജക്റ്റുണ്ട്. അടിയന്തരാവസ്ഥയെ ബേസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥയെ ബേസ് ചെയ്തിട്ടുള്ളത്. അത് എൻ്റെ മനസ്സിൽ കുട്ടിക്കാലത്തുണ്ടാക്കിയ ആഘാതമാണ് ആ നോവൽ. അത് ആരാച്ചടമാണ്, അതും സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് സിനിമയൊക്കെ മാറി.
ഈ ഈ അടിയന്തരാവസ്ഥ മാന്ത്രിക നോവലല്ലെന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല, അടിയന്തരാവസ്ഥ മാന്ത്രിക നോവലല്ല.
അത് അനുഭവ കഥയാണ്.
അക്കാലത്തെ പോലീസ് പീഡനത്തിൽ പീഡനമാണത് എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക സബ്ജക്റ്റാണ്.
ആഹാ,
തിരക്കഥയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്
അന്നത്തെ അങ്ങയുടെ ചെറുപ്പത്തിൽ ആയിരുന്നു ആയിരുന്നിരിക്കണം.
ആ എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ബാല്യമാണ്.
അതെ.
പക്ഷെ ബാല്യമാണെങ്കിൽ പോലും നമ്മൾ ബസ്സിൽ കയറുമ്പോൾ നാവടക്കൂ പണിയെടുക്കൂ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്താണെന്ന് പറയും, അത് പോസ്റ്ററാണ്, ഇന്ദിരയെ വിളിക്കൂ ഇന്ത്യയെ രക്ഷിക്കൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് മനസ്സിലാവും. അപ്പോൾ ഇന്ദിരാഗാന്ധിയെ വിളിക്കൂ ഇന്ത്യയെ രക്ഷിക്കൂ എന്നാണ് പറയുന്നത്. അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിൻ്റെ വീർപ്പുണ്ട്. അതിൻ്റെ അതിൻ്റെ സബ്ജക്റ്റ് തന്നെ ഒരാൾ, ഒരു പയ്യൻ എസ് ഐ ആവാനായിട്ട്, ഒരു ഗ്രാമപ്രദേശത്തിൽ എസ് ഐ ആവാനായിട്ട് ശ്രമിക്കുക, കായിക അഭ്യാസമൊക്കെ നടത്തി അടിയന്തരാവസ്ഥയിൽ ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾ ജോലി കിട്ടുമ്പോൾ ഇതെങ്ങനെ ഊരി വയ്ക്കാമെന്ന് ശ്രമിക്കുന്നതാണ് എൻ്റെ കഥ. ആ അടിച്ച ചവിട്ടിത്തേക്കലിൽ നിന്ന് പോലീസ്, ഇപ്പോൾ വേറൊരു കാര്യം നമ്മൾ പറയും, ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും ബാങ്കിലൊക്കെ പീഡനമാണ്, മോളിൽ നിന്നുള്ള പ്രഷർ താങ്ങാൻ പറ്റാത്ത ഉദ്യോഗസ്ഥർ.
കഥ ആ ഓക്കെ.
നമ്മൾ കാണുമ്പോൾ നല്ല കോട്ടൊക്കെ ഇട്ട് ഷർട്ടൊക്കെ സ്റ്റാറൊക്കെ വെച്ചിരിക്കും, പക്ഷേ സമാധാനവും ശാന്തിയൊന്നും ഇല്ല. ഇല്ലാത്ത തന്നെ ഒരു പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞാൻ വിളിക്കുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് സംഘർഷം താങ്ങാൻ പറ്റില്ല. ബാങ്കുകാർ, ബാങ്ക് ജോലിയുള്ളവർക്ക് സംഘർഷം താങ്ങാൻ പറ്റാതെ ജോലി രാജിവെക്കുന്നവരും ആത്മഹത്യ ചെയ്യണവരും ഉണ്ട്.
ഉം, ഉം.
മരണം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ജോലി. ഒരാൾ കേൾക്കുമ്പോൾ എവിടെ ജോലി? എൻ്റെ ബാങ്കിലാണ് ജോലി, ഇവിടെ ജോലി പോലീസിലാണ്. സമാധാനമില്ല, ശാന്തിയുമില്ല. ഇത് ബുക്ക് ചെയ്യുന്നുണ്ടാളല്ല, അനുഭൂതി എന്ന് പറയുന്നു.
അപ്പോൾ ഈ മാന്ത്രിക നോവലിൽ തുടങ്ങി ഇതൊക്കെ ഞാൻ സാമൂഹിക ജീവിതത്തിൽ വരുമ്പോൾ എനിക്ക് ചുറ്റും കാണുന്ന കഥാപാത്രങ്ങളെ, അക്ഷരങ്ങളെ ഞാൻ കഥാപാത്രങ്ങളാക്കി മാറ്റിക്കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ എനിക്കിപ്പോഴും ഞാൻ സഞ്ചരിക്കുന്നത് തന്ത്രമാന്ത്രിക ഞങ്ങളുടെ നിഗൂഢ രഹസ്യങ്ങൾ തേടിയേണ്ട ഒരു യാത്രയുണ്ട്, മരിച്ചവരെ പ്രേതങ്ങളെ തേടിയുള്ള ഒരു യാത്രയുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ പ്രേതങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത്
നൂറ് ശതമാനം ഇല്ലയെന്ന് പറയട്ടെ, ഒരാൾ വന്ന് ഇതൊന്നും ഇല്ലയെന്ന് പറയട്ടെ, രണ്ട് തലമുറ മുമ്പുള്ള മരിച്ച അപ്പൂപ്പൻ്റെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇത് ഇന്ന സ്ഥലം, അടക്കിയ സ്ഥലം ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തിട്ട് അനുഭവം പറഞ്ഞു കൊടുക്കുക. ഇത് ഞാൻ പരസ്യമായിട്ടല്ലേ പറയുന്നത്. എൻ്റെ പുസ്തകമുണ്ടല്ലോ തെരഞ്ഞെടുത്ത പ്രേതാനുഭവങ്ങൾ. മരിച്ചവർ നല്ല കർമ്മങ്ങൾ ചെയ്ത് മരിച്ചില്ലെങ്കിൽ അലഞ്ഞ് നടക്കും. അത് അതാണ് പ്രേതം.
അതിനെയാണ് പ്രേതം എന്ന് പറയുന്നത്.
അത് ഈ ഇതിനകത്ത് വേറൊരു അബദ്ധമുണ്ട്. പ്രേതങ്ങൾ ഈ തുണി വെള്ള സാരിയൊന്നും ഉടുക്കില്ല. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാല കാലഘട്ടത്തിൽ ബാലകീയ നിലയൊക്കെ ഇറങ്ങിയപ്പോൾ ബ്ലാക്കും വൈറ്റും, ബ്ലാക്കിൽ വെള്ള സാരി ഉടുത്താണ് ഈ സാരി തുണി ഉടുക്കും. ഇതൊന്നും ഇതൊക്കെ ഒരു ഇതൊരു ഒരു ഷാഡോ ആണിത്. ഒരിക്കലും വസ്ത്രങ്ങളിൽ ഒരു ധൂമമാണ്.
ഷാഡോ ആണ്. ആ ആ ആ ആ
നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഞാൻ ടീച്ചറോട് ഒരു ആലപ്പുഴയിൽ നിന്ന് വന്നപ്പോൾ നടു റോഡിൽ ഒരുത്തൻ നിൽക്കുന്നു, ആ കാർ മേടിച്ചിട്ട് അവൻ്റെ ബോഡി ഇവിടെ കിടപ്പുണ്ട്. ഇത് ഈ സാരിയെ കുടിപ്പിച്ച് ചില വീഡിയോസ് കണ്ടിട്ടുണ്ട്, ആൾക്കാർ ലക്ഷക്കണക്കിനാണ് കാണുന്നത്. ഒരു സാരിയും സാരി ഉടുപ്പിച്ച് മുടിയും പറത്തിയിട്ടൊന്നും ഒരു ഒരാളുമില്ല. ഇതൊരു ഒരു എനർജിയാണ്. ആ എനർജി ഒരു ധൂമമാണ്. അത് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും.
അങ്ങ് ഈ ചുവന്ന ഡ്രസ്സ് എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്?
അല്ല, ഞാനേ ഒരുപാട് വസ്ത്രങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. ഈ ഇതൊക്കെ ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകിൽ ഏതെങ്കിലും ഒരു വസ്ത്രം തിരഞ്ഞെടുക്കണം, ഇല്ലെങ്കിൽ പണ്ടത്തെ പോലെ വിഭിന്നമായ ഒരുപാട് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഇവിടെ പോയി കാശിയിൽ പോയിട്ട് ഈ മണികണ്ഠ ഇതിനകത്ത് ആ ശവപ്പറമ്പിലിരുന്നിട്ട്, ഞാൻ പേര് പറയുന്നില്ല, അവിടെ ഇരുന്നിട്ട് ഞാൻ മെഡിറ്റേറ്റ് ചെയ്ത് കുറേ നേരം കിട്ടിയപ്പം അതിനു മുമ്പ് തന്നെ ഞാൻ ഉപയോഗിച്ച് തുടങ്ങി. നീല വസ്ത്രങ്ങൾ ഇടയ്ക്കിടുമായിരുന്നു. അതിനെ ഞാൻ ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായിട്ട് ഈ രക്തമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വസ്ത്രം മതിയും തീരുമാനിച്ചുകൊണ്ട് ചെയ്തതാണ്. പിന്നെ നമ്മുടെ ദേവിയുടെ പ്രത്യങ്കര ദേവിയുടെ ഭക്ഷണം എന്ന് പറയുന്നത് മുളകാണ്. ഇതൊക്കെ ശത്രു സംഹാരത്തിനല്ല ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ആൾക്കാരുടെ തെറ്റിദ്ധാരണ. അതാണ് ആൾക്കാരല്ല ഈ ആൾക്കാർ ശത്രു എന്നെ വിളിക്കുന്നവരൊക്കെ ശത്രു സംഹാര ശത്രു സംഹാര ദേവി തന്നെയാണ്. ശത്രുവിനെ സംഹരിക്കുമ്പം ആദ്യം നമ്മൾ സംഹരിക്കപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കണം. മനുഷ്യൻ്റെ ആ മുളക് അരച്ച് തേക്കുന്നത് എന്തിനാണ്? മനുഷ്യൻ്റെ നീറ്റലുകൾ, മനുഷ്യരുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ മുഴുവൻ ഞാൻ ഏറ്റെടുക്കുകയാണെന്നാണ് പറയുന്നത്. മുളകാണ് നിവേദിക്കുന്നത്.
ഓക്കെ. ആഹാ
അല്ലാതെ ഇത് ശത്രുവിനെ ഇപ്പോൾ തീർത്തു തരാമെന്ന് പറയുന്നതല്ല.
ഓക്കെ.
ഇത് ഭയങ്കര അബദ്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അന്ധത വന്ന് ഇതൊക്കെ ഉഗ്രപ്രത്യംഗിര, അത് ആ ദേവി ഉഗ്രമൂർത്തി തന്നെയാണ്. അതിനോട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഉഗ്രമൂർത്തി ആയതുകൊണ്ട് അതിനെ ജപിക്കാൻ പാടില്ല. അതിനെ ഒരു വർഷം ഒരിക്കലേ തുറക്കുള്ളൂ.
നമുക്കിപ്പോൾ പാർവതി ദേവി, സരസ്വതി ദേവി, ലക്ഷ്മി ദേവി ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒട്ട ഒട്ടേറെ പുരാണങ്ങളിലൂടെ ഒക്കെ കേട്ടിട്ടുണ്ട്. ഈ ഉഗ്ര പ്രത്യങ്കരാ ദേവി എന്ന് പറയുന്നത്
ഉഗ്രപ്രത്യംഗിര ദേവി എന്ന് പറയുന്നത് ഇതൊരു വലിയ ചോദ്യമാണ്.
അത് ഒറ്റയ്ക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റുന്നില്ല. അതായത് ഞാൻ ഒരു പുരാണത്തിലൊരു കഥ പറഞ്ഞ് ആ സങ്കല്പം പറഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഉഗ്രപ്രത്യങ്കരയുടെ ചരിത്രം പറയാൻ പറ്റുള്ളൂ. അത് ഞാൻ മറ്റൊരു അവസരത്തിലേക്ക് ആക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. ഇതിനൊരു ഉത്ഭവവും ഇതിനൊരു കഥയുണ്ട് ഇതിൻ്റെ പിന്നിൽ.
തീർച്ചയായിട്ടും എന്തായാലും അത് പറയാൻ നമുക്ക് മറ്റൊരു അവസരം കണ്ടെത്താം. എങ്കിലും എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഈ തെറ്റായ മെസ്സേജുകൾക്ക് എതിരെ അങ്ങ് സംസാരിച്ചു, അതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, കുറേയേറെ വിശ്വാസങ്ങൾക്ക് ശാസ്ത്രത്തിൻ്റെ കൂടി പിൻബലമുണ്ട് എന്നും അങ്ങ് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്, ദുർമന്ത്രവാദം എന്ന് പറയുന്നത് ഉണ്ട്, അത് വളരെ പവർഫുള്ളാണ്, അതിൻ്റെ പിന്നാലെ പോകരുത്. ഇതൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കട്ടെ. വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചത്.
വളരെ നന്ദി. വളരെ.
ടോക്കിംഗ് പോയിന്റിൽ അതിഥിയായി നമ്മോടൊപ്പം പങ്കെടുത്തത് kanthalloor swami എന്നറിയപ്പെടുന്ന ശ്രീ സുനിൽ പരമേശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ മാന്ത്രിക നോവലുകൾ നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അനന്തഭദ്രം തന്നെയാണ് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അതുപോലെ തന്നെ നിരവധി നാൽപ്പത്തിയഞ്ചോളം മാന്ത്രിക നോവലുകൾ, നിരവധി സിനിമകൾ ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് പിറന്നിട്ടുണ്ട്. ഇനിയും അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.